Welcome back my dear friends. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എല്ലാവർക്കും ഒരുപാട് താല്പര്യമുള്ള, അതുപോലെ തന്നെ എല്ലാവരും ശീലിച്ചിരിക്കേണ്ട, മനുഷ്യന് അത്യാവശ്യമായ ഒരു ക്വാളിറ്റിയെ പറ്റിയാണ്. And that is empathy. So എമ്പത്തിയെ പറ്റി നിങ്ങൾക്ക് കൂടുതൽ അറിയണം, നിങ്ങളൊരു എമ്പത്ത് ആണ് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ ശ്രമിക്കുക. So welcome to Sreerishi's Knowledge ഗാലക്സിയുടെ പുതിയ video. And today we are talking about empathy. എന്താണ് എമ്പതി? എമ്പതി എന്ന് പറഞ്ഞാൽ മറ്റൊരു വ്യക്തിയുടെ പേഴ്സ്പെക്റ്റീവിൽ നിന്ന് അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ കാഴ്ചപ്പാടിൽ നിന്ന് മറ്റൊരു വ്യക്തിയെ മനസ്സിലാക്കാനായി നമ്മൾ അവരുടെ ആ ഒരു പൊസിഷനിൽ നിന്ന് ആലോചിക്കുന്നതിനെ എമ്പതി എന്ന് പറയും. നമുക്കൊരാളുടെ വിഷമത്തോടു കൂടി പങ്കുചേരാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മളൊരാളെ മനസ്സിലാക്കുന്നുണ്ട്, അയാളുടെ പെയിൻ നമുക്ക് കിട്ടുന്നു, അല്ലെങ്കിൽ അയാളുടെ അവസ്ഥ നമ്മൾക്ക് മനസ്സിലാകുന്നു, നമ്മൾ അതിനോട് ഇഴുകിച്ചേർന്ന് നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ ആ ഒരു ക്യാരക്ടറിസ്റ്റിക്കിനെ നമ്മൾ പറയുന്ന പേരാണ് എമ്പതി. സോ എമ്പത്തറ്റിക് ആയിട്ടുള്ള ആൾക്കാർ എങ്ങനെയായിരിക്കും, അതാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കാൻ പോകുന്നത്. നിങ്ങളുടെ ചുറ്റും ഒരു എമ്പതി സെൻറ്റേർഡ് ആയ ഒരാളുണ്ട് എന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ ഈസിയാണ്. പൊതുവെ എമ്പത്തറ്റിക് ആയിട്ടുള്ള ആൾക്കാർ സെൻസിറ്റീവ് ആയിരിക്കും. അതുപോലെ തന്നെ അവർക്ക് നമ്മളുടെ ഒരാളൊരു വിഷമഘട്ടത്തിലാണ് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നത്തിലൂടെ കടന്നു പോകുന്നു എന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ അയാൾ സീക്ക് ഔട്ട് ചെയ്യുന്നത് ഒരു എമ്പത്തിനെ ആയിരിക്കും. കാരണം വെച്ചാൽ എമ്പതി കൂടുതൽ ഉള്ള ഒരു എമ്പതി ഒരു സ്കില്ലായിട്ട് സൂക്ഷിക്കുന്ന ആൾക്കാർ കൂടുതലും ആൾക്കാരെ കംഫേർട്ട് ചെയ്യാനും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും ആ പ്രശ്നങ്ങൾ കേട്ടിരിക്കാനും വളരെ നല്ലൊരു ഗുഡ് ലിസണറായും ഒക്കെ കാണപ്പെടാൻ ചാൻസ് ഉണ്ട്. ഇത് വളരെ സുപ്പീരിയറായ ഒരു സ്കില്ല്, ഒരു ടാലൻറ്റും ഒരു നമ്മുടെ ക്യാരക്ടർ ട്രെയ്റ്റ് എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു ഘടകമാണ് നമ്മളുടെ ക്യാരക്ടറിലെ എമ്പതി എന്ന് പറയുന്നത്. എമ്പതി കൾട്ടിവേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഹ്യൂമാനിറ്റിയോട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ്. നമ്മളിലും നമ്മളുടെ അടുത്ത ജനറേഷനിലും എമ്പതി കൾട്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മെയിനായിട്ടുള്ള പോയിന്റ്. എങ്ങനെ എമ്പതി കൾട്ടിവേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളിലുള്ള എമ്പതി എങ്ങനെ വളർത്തിക്കൊണ്ടുവരാം എന്നൊക്കെയുള്ളതാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. സോ എമ്പതി കൾട്ടിവേഷൻ ഒരു പ്രോസസ്സായിട്ട് തന്നെ ഏറ്റെടുത്ത് ചെയ്യുക. നിങ്ങൾ എമ്പതി കൾട്ടിവേറ്റ് ചെയ്യുകയാണ്, നിങ്ങളുടെ ക്യാരക്ടറിനെ ഒരു ഹാബിച്വൽ ആയിട്ടുള്ള രീതിയിലേക്ക് നിങ്ങളൊരു നിങ്ങൾ എമ്പതി എന്ന് പറയുന്ന ഒരു ഘടകത്തെ അഡോപ്റ്റ് ചെയ്യുകയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ചെയ്യുക. പക്ഷേ എമ്പതി കാരണം ഒരു കാരണവശാലും കുരുക്കുകളിൽ പോയി ചാടാതിരിക്കാൻ ശ്രമിക്കുക. കാരണം എമ്പതി ഒരു പരിധിയിൽ കൂടുതൽ നമ്മളിൽ മുന്നേറി നിൽക്കുന്ന ഒരു ക്യാരക്ടറിസ്റ്റിക് ആണെങ്കിൽ നമ്മൾ നെയ്വാവാനും കൂടുതലും ഇമോഷണലി അൺസ്റ്റേബിൾ ആവാനും ഒക്കെ ചാൻസസ് ഉണ്ട്. പക്ഷേ എന്നാൽ എമ്പതി സ്റ്റേബിളാക്കി ബാലൻസ്ഡ് ആക്കി നമ്മുടെ ക്യാരക്ടറിൽ ഇല്ല എന്ന് വെച്ചാൽ നമ്മൾ വളരെ ഇൻഹ്യൂമൻ ആയ ഒരു വ്യക്തിയായി മാറാനും ചാൻസ് ഉണ്ട്. സോ ബാലൻസ് ചെയ്യേണ്ട, കൾട്ടിവേറ്റ് ചെയ്യേണ്ട ഒരു ട്രേറ്റ് തന്നെയാണ് എമ്പതി. എമ്പതി കൾട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളാണ് നമ്മളുടെ ക്യൂരിയോസിറ്റി കൂട്ടുക, അതുപോലെ തന്നെ ലിസണിങ് കപ്പാസിറ്റി വർദ്ധിപ്പിച്ചെടുക്കുക, നമ്മളുടെ ഓൺ ഫീലിങ്സ് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ആൾക്കാരിൽ ട്രസ്റ്റ് വർത്തി ആയിട്ട് കാണപ്പെടാനും ആൾക്കാരുടെ സീക്രട്സ് വെക്കാനുമുള്ള, അല്ലെങ്കിൽ മറ്റൊരാളെ നമ്മൾ ആരെയാണോ കേൾക്കുന്നത് ആ വ്യക്തിയുടെ സീക്രട്സ്, പേഴ്സണലായിട്ടുള്ള ലൈഫിലുള്ള കാര്യങ്ങൾ, പ്രശ്നങ്ങളൊക്കെയാണ് പറയുന്നതെങ്കിൽ അത് സൂക്ഷിക്കാനുള്ള ഒരു മനസ്സ് ഒക്കെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ആദ്യം തന്നെ ചെയ്യേണ്ടത്. ഷെയറിങ് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ നമ്മളുടെ വിഷമങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ മറ്റേ വ്യക്തിക്ക് അത് നമ്മളും അതിൽ പങ്കുചേരുന്നു, അല്ലെങ്കിൽ ഈ വ്യക്തിയെ പോലെ അവരൊറ്റയ്ക്കല്ല എന്നുള്ള ഒരു ഫീലിംഗ് ഉണ്ടാക്കിയെടുക്കാനും ഒക്കെ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ അയാളുടെ പേഴ്സ്പെക്റ്റീവിൽ നിന്ന്, അയാളുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് ചിന്തിക്കാൻ ശ്രമിക്കുക. എന്തായിരിക്കും ആ വ്യക്തി കടന്നു പോകുന്നത് എന്നുള്ളതിനെ പറ്റി നല്ലോണം നമ്മളുടെ മൈൻഡിൽ ജഡ്ജ്മെൻ്റൽ അല്ലാതെ ഒരുപാട് കൺക്ലൂഷൻസ് ഇല്ലാതെ നമ്മളുടെ മനസ്സ് സ്വച്ഛമാക്കി കേട്ടിരിക്കാനുള്ള ഒരു കഴിവ് വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ആദ്യം തന്നെ എമ്പതിയുടെ ഒരു മെയിനായ പോയിന്റ്. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എമ്പത്തറ്റിക് ആയിട്ട് ബിഹേവ് ചെയ്യുമ്പോൾ ഒരു കാരണവശാലും അത് ഫാബ്രിക്കേറ്റഡ് ആയിട്ട് തോന്നരുത്, നമ്മൾ ഇൻഡ്യൂസ് ചെയ്യുന്നതായിട്ട് തോന്നരുത്. നമ്മൾ ജെനുവിനായിട്ട് തന്നെ ഹെൽപ്പ് ചെയ്യണം, അല്ലെങ്കിൽ ജെനുവിനായിട്ട് കേട്ടിരിക്കണം എന്ന് നമ്മളെ തന്നെ ആദ്യം കൺവിൻസ് ചെയ്തതിന് ശേഷം മാത്രം എമ്പത്തറ്റിക് ആയിട്ട് ഒരു സിറ്റുവേഷനെ ഡീൽ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് എമ്പതിയുടെ അടുത്തൊരു ബേസിക് ആയ കാര്യം. സോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളിലും അതുപോലെ തന്നെ നമ്മുടെ അടുത്ത ജനറേഷനിലുമൊക്കെ വളരെ വേണ്ടപ്പെട്ട ഒരു സ്കില്ല് തന്നെയാണ് എമ്പതി. അതിനെ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും. ഇന്നത്തെ ഈ വിഷയം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.